എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഇന്നേ ദിവസം ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം മുപ്പതാം വാക്യം. അവരെ പുറത്തു കൊണ്ടുവന്നു. യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഒരു വെളിപ്പാടനുസരിച്ചാണ് പൗലോസ് സീലാസുമായിട്ട് ഫിലിപ്പിയിൽ എത്തുന്നത്. പ്രാരംഭ ശുശ്രൂഷകൾ വളരെ സന്തോഷം ഉളവാക്കുന്നതായിരുന്നു. ലുദിയയും കുടുംബവും സ്നാനമേൽക്കുന്നു. ആ ഭവനം കർത്താവിന് വേണ്ടി തുറക്കുന്നു. അതിനുശേഷം യജമാനന്മാർക്ക് ലാഭം ഉണ്ടാക്കിയിരുന്ന ഒരു സ്ത്രീയിൽ നിന്ന് ഭൂതത്തെ ശാസിച്ചകറ്റുന്നു. എന്നാൽ യജമാനന്മാരുടെ ലാഭം നഷ്ടമായപ്പോൾ അവർ പൗലോസിനെ ശിലാസിനെ പിടിച്ചു വളരെ അടിപ്പിച്ചു, കാരാഗൃഹത്തിലാക്കി. അവർക്കതിന് സ്വാധീനമുണ്ട്. അപ്പോൾ ഒന്ന് കുറേ നാൽപ്പത് അടികൾ അവർ കൊണ്ടിട്ടുണ്ട്. അതാണ് വളരെ അടിപ്പിച്ച ശേഷം എന്നെഴുതിയിരിക്കുന്നത്. എന്നാൽ അർദ്ധരാത്രി സമയത്ത് ഇവർ ദൈവത്തെ പ്രാർത്ഥിച്ചു, പാടി, സ്തുതിച്ചു എന്ന് നാം പഠിക്കുന്നു. പൗലോസിനെ ദൈവം ദർശനം കാണിക്കുമ്പോൾ ഈ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടതയെക്കുറിച്ചൊന്നും ദൈവം അറിയിച്ചില്ല. ജോസഫിന്റെയും ജീവിതം അങ്ങനെയാണ്. മാതാവും പിതാവും പതിനൊന്ന് സഹോദരന്മാരൊക്കെ തന്നെ വണങ്ങുന്നത് കണ്ടെങ്കിലും ഇടയ്ക്ക് കാരാഗ്രഹം കാണിച്ചില്ല, അനുഭവിക്കേണ്ടുന്ന വ്യഥയെക്കുറിച്ചൊന്നും അറിയിച്ചില്ല. ഒരു ദർശനം ദൈവം നമ്മെ കാണിച്ചാൽ അതിൻ്റെ പിറകിൽ നാം നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന വിഷയങ്ങൾ കാണിക്കണം എന്നില്ല. എന്നാൽ അവിടെയൊക്കെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത് വരെ അവൻ്റെ കൃപ ദൈവം നമുക്ക് നൽകി നമ്മെ നിലനിർത്തിച്ചു. അതുകൊണ്ടാണ് പൗലോസിനോട് ദൈവം പറഞ്ഞത്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞ് വരുന്നു. പൗലോസിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുവാൻ കാരണം ദൈവത്തിന്റെ ശക്തിയാണ്. എന്നാൽ അർദ്ധരാത്രിയിൽ പൗലോസും ശിലാസും പ്രാർത്ഥിച്ചു, പാടി, ദൈവത്തെ സ്തുതിച്ചു. ആരാധനയുടെ നല്ലൊരു ക്രമമാണ്.
എന്നാൽ ഇന്ന് ചിലയിടത്തൊക്കെ നാം കാണുമ്പോൾ ക്രമമില്ലാത്ത രീതിയിലുള്ള ആരാധനകൾ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു വ്യക്തമായ ക്രമം കാണുന്നുണ്ട്. പ്രാർത്ഥിച്ചു, പാടി സ്തുതിക്കുന്നു. ഈ അർദ്ധരാത്രിയിലാണ് ഇവർ ഇത് ചെയ്യുന്നത്. ഒന്ന്, ശരീരം പ്രാർത്ഥിക്കാനും ആരാധിക്കാനും പറ്റിയ ഒരു സ്ഥിതിയല്ല, വളരെ അടികൊണ്ട് കിടക്കുക, കാലാമത്തിൽ പൂട്ടിയിരിക്കുന്നു. രണ്ട്, കാരാഗ്രഹം, ആ സ്ഥലം ആരാധിക്കാൻ അനുവാദം തരുന്ന സ്ഥലമല്ല. മൂന്ന്, സമയം അർദ്ധരാത്രി. കാരാഗ്രഹത്തിൽ ബാക്കിയുള്ളവർ ഉറങ്ങുമ്പോൾ ശബ്ദം ഉണ്ടാക്കിയാൽ അവർ സമ്മതിക്കുകയില്ല. അവർ കംപ്ലൈൻറ്റ് കൊടുത്താൽ അത് അതിലും പ്രശ്നമാകും, അതിന് വേറെ കുറ്റമായിട്ട് വരും. ഇതെല്ലാം ആരാധനയ്ക്ക് തടസ്സങ്ങളല്ലേ? ആരാധനയ്ക്ക് തടസ്സങ്ങൾ വളരെ ഉണ്ടാകും. എന്നാൽ ആ തടസ്സങ്ങൾ മറികടന്ന് ദൈവത്തെ ആരാധിക്കാൻ സന്നദ്ധത കാണിക്കാമെങ്കിൽ നാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളിൽ നിന്ന് ദൈവം നമ്മെ വിടുവിക്കും. യജമാനന്മാർക്ക് ലാഭം ഉണ്ടാക്കിയിരുന്ന ഒരു സ്ത്രീയുടെ ഭൂതത്തെ ശാസിക്കാനാണ് പിടിച്ചകത്താക്കിയത്. എന്നാൽ പൗലോസിനെയും ശീലാസിനെയും ഒരു വലിയ ദൈവപ്രവൃത്തിയാൽ ദൈവം പുറത്തു കൊണ്ടുവന്നപ്പോൾ കാരാഗൃഹ പ്രമാണി ചോദിക്കുന്നൊരു ചോദ്യം, ആദ്യം അവരെ സംബോധന ചെയ്യുന്നത് യജമാനന്മാരെ. ഏത് യജമാനന്മാർ പൗലോസിനെ ശീലാസിനെയും പിടിച്ച് കാരാഗൃഹത്തിലാക്കിയോ ആ കാരാഗൃഹത്തിലാക്കപ്പെട്ടവരെ യജമാനന്മാരെ എന്ന് വിളിക്കുവാൻ ദൈവം അവരെ പ്രാപ്തരാക്കി. നാം ആരാധിക്കാൻ സമയം ശ്രദ്ധിക്കരുത്, ശരീരസ്ഥിതി ശ്രദ്ധിക്കരുത്, സാഹചര്യങ്ങളെ നോക്കരുത്. കാറ്റിനെ നോക്കുന്നവൻ വിതയ്ക്കയില്ല, കാറിനെ നോക്കുന്നവൻ കൊയ്യുകയില്ല. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നാം അഭിമുഖീകരിക്കുന്ന ഏത് വിഷയത്തിലും ദൈവത്തെ സ്തുതിപ്പാനും പ്രാർത്ഥിപ്പാനും ആരാധിപ്പാനും കഴിയുന്നെങ്കിൽ സാഹചര്യങ്ങളെ മാറ്റി നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.